കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമ്മളിന്ന് ഇവിടെ പറയുന്നത് അശ്വതി മുതൽ 27 നക്ഷത്രങ്ങളുടെ ഭാഗ്യ ദിവസങ്ങളാണ്. അശ്വതി മുതൽ 27 നക്ഷത്രക്കാരുടെ ഭാഗ്യമായിട്ടുള്ള, എല്ലാവരും പറയാറില്ലേ ഇന്നത്തെ ദിവസം നല്ലതായിരുന്നു, ഇന്ന് എനിക്ക് ഒരുപാട് സാമ്പത്തികം കിട്ടി, ഇന്ന് നല്ല കൂട്ടുകാരെ കിട്ടി, ഇന്ന് നല്ല സദ്യ കിട്ടി എന്നിങ്ങനെയൊക്കെ പറയും. എന്ന് പറയുന്ന പോലെ അശ്വതി നക്ഷത്രക്കാർ തൊട്ട് 27 നക്ഷത്രക്കാർ വരെയുള്ള ആൾക്കാരുടെ ദിവസങ്ങൾ ഏതാണെന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ഞായറാഴ്ച ഏറ്റവും ഉത്തമമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് തിങ്കളാഴ്ച ഏറ്റവും ഉത്തമമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഞായറാഴ്ച ഏറ്റവും ഉത്തമമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് രോഹിണി, മകയിരം, തിരുവാതിര നക്ഷത്രക്കാർക്ക് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ ഏറ്റവും നല്ലതാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ചൊവ്വാഴ്ച ദിവസം നല്ലതാണ്. പൂയം നക്ഷത്രക്കാർക്ക് പിന്നെ വ്യാഴാഴ്ച നല്ലതാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ഞായറാഴ്ച നല്ലതാണ്. ആയില്യം മകൻ നക്ഷത്രക്കാർക്ക് ചൊവ്വാഴ്ച നല്ലതാണ്. മകം പൂരം നക്ഷത്രക്കാർക്ക് വ്യാഴാഴ്ച നല്ലതാണ്. പൂര ഉത്തര നക്ഷത്രക്കാർക്ക് ചൊവ്വാഴ്ച നല്ലതാണ്. ഉത്തര അത്തം നക്ഷത്രക്കാർക്ക് ബുധനാഴ്ച ദിവസം നല്ലതാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ചൊവ്വാഴ്ച ദിവസം നല്ലതാണ്. ചോതി നക്ഷത്രക്കാർക്ക് വ്യാഴാഴ്ച നല്ലതാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് തിങ്കളും ഞായറും കൊള്ളാവുന്നതാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഞായറാഴ്ച കൊള്ളാവുന്നതാണ്. കേട്ട നക്ഷത്രക്കാർക്ക് ബുധനാഴ്ച ദിവസം കൊള്ളാവുന്നതാണ്. കേട്ട മൂലം നക്ഷത്രക്കാർക്ക് ഞായറാഴ്ച കൊള്ളാവുന്നതാണ്. പൂരാട നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ചയാണ് കൊള്ളാവുന്നത്. ഉത്രാട നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലത് ഞായറും തിങ്കളുമാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലത് ഞായറും ബുധനും വ്യാഴവുമാണ്. അവിട്ട നക്ഷത്രക്കാർക്ക് ചൊവ്വാഴ്ച ദിവസമാണ് കൊള്ളാവുന്നത്. ചതയം നക്ഷത്രക്കാർക്ക് തിങ്കളും ബുധനുമാണ് നല്ലത്. പൂരൂരിട്ടാതി നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ച ദിവസമാണ് ഏറ്റവും നല്ലത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കറുത്ത വാവോട് കൂടിയ തിങ്കളാഴ്ച ഏറ്റവും നല്ലതാണ്. അതുപോലെ ഞായറാഴ്ച ദിവസവും നല്ലതാണ്. ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ബുധൻ, വ്യാഴം, വെള്ളി ഈ 3 ദിവസങ്ങൾ ഏറ്റവും ഉത്തമമാണ്. അതിലേറ്റവും അത്യുത്തമമായിട്ടുള്ള ദിവസം വെള്ളിയാഴ്ച ദിവസമാണ് രേവതി നക്ഷത്രക്കാർക്ക്. അത് 35 വയസ്സ് വരെ ശുക്രദശയുള്ളവർക്കും ഏറ്റവും നല്ലതാണ്. ഇത്രയും ദിവസങ്ങളാണ് ഭാഗ്യ ദിവസങ്ങൾ എന്ന് പറയുന്നത് 27 നക്ഷത്രക്കാർക്ക് എന്ന് വേണം ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.